ഞാൻ നേർന്നത് ചെയ്തു, അതിനെനിക്ക് അവകാശമുണ്ട്. അവരുടെ ഒന്നും പണം എടുത്തല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. It is perfectly and fully and totally my emotional. തന്നെയാണ് രാഷ്ട്ര സേവകർ ബി ജെ പി എന്ന് എൻ്റെ നേതാവ് വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഭരണ നിർവഹ നിർവഹണത്തിലൂടെ എന്നും തെളിയിച്ചു, അനുനിമിഷം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗമാണ്. ആ ഭാഗം നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതിലും മെച്ചപ്പെട്ട, ഞാൻ അഞ്ചന്മാരെന്നാണ് പറയുന്നത്, ഞാൻ കഴിഞ്ഞ രണ്ട് അഞ്ചന്മാരെ മാത്രമേ റെഫർ ചെയ്തിട്ടുള്ളൂ. ലീഡറെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യത്തില്ല. അങ്ങനെയുള്ള ചില നന്മകളുണ്ടായിരുന്നു ഇ കെ നായനാരെ പോലെ. പക്ഷെ ഇന്ന് ആ നന്മയുണ്ടോ? ഇനി ആ നന്മയല്ല ആവശ്യം, നന്മ പ്രവർത്തനം വേണം. കഴിഞ്ഞ അഞ്ചു വർഷവും അതിനു മുമ്പത്തെ അഞ്ചു വർഷവും നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വോട്ട് ചെയ്യുമോ? ചെയ്യരുത് എന്നാണ്. അതല്ല, ഇതായിരുന്നില്ല ഞങ്ങളുടെ മോഹം, ഇതായിരുന്നില്ല, ഇതല്ല ഞങ്ങളുടെ സ്വപ്നം, ഒട്ടുമേ ഇതല്ല ഞങ്ങളുടെ പ്രതീക്ഷ എന്നൊരു ചിന്തയാണെങ്കിൽ എനിക്കല്ലാതെ ഒരാൾക്കും നിങ്ങൾ വോട്ട് ചെയ്യാൻ ഒരു സാഹചര്യവും ഇന്നില്ല. എത്ര എനിക്ക് പറയാനില്ല. ഞാൻ അവരുടെ ഒന്നും ചുരണ്ടിയും ഉരച്ചും നോക്കാൻ പോകുന്നില്ല. അവരുടെയൊക്കെ രാഷ്ട്രീയ രാഷ്ട്ര പ്രവർത്തനം ഉരച്ചു നോക്കാനും മാറ്റി നോക്കാനും ഞാൻ പോകുന്നില്ല. ഇങ്ങോട്ടും വന്നേക്കരുത്. ചർച്ച ആ വഴിക്ക് തിരിച്ചുവിട്ടാൽ നിങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റിയതിന്റെ തൂക്കമെടുക്കപ്പെടും എന്ന് പറയുന്ന ഭയപ്പാടാണ് ഇത്തരം ദുരാരോപണങ്ങൾ, ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ എന്ന് മാത്രം ഞാൻ പറയുന്നു. ഇതൊരു വിശദീകരണത്തിന് ഒരു സബ്ജക്റ്റേ അല്ല, വിശദീകരിച്ചതല്ല. ഒരു ലേശമെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റും. നിങ്ങൾ അമ്പലങ്ങളിലും പള്ളികളിലും എന്താണ് നേരുന്നത് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ എൻ്റെ സത്യവും നിങ്ങൾക്കറിയാം. ഞാൻ നേർന്നത് ചെയ്തു, അതിനെനിക്ക് അവകാശമുണ്ട്. അവരുടെ ഒന്നും പണം എടുത്തല്ല ഞാൻ ചെയ്തിരിക്കുന്നത്, ജനങ്ങളുടെ പണം പിരിച്ചുമല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് there is no social audit. It is perfectly and fully and totally my emotional, my family's emotional right. How can they misdemeanor my emotion, my family's emotion? I never do that. ഞാൻ ഇനി മാസപ്പടി പറഞ്ഞ് ഒരു കുടുംബത്തിനെ ഞാൻ അധിക്ഷേപിക്കണോ? സത്യമല്ലേ അത്? ഞാൻ ചെയ്തിട്ടുണ്ടോ? അത് ജനങ്ങളുടെ പണമാണ്, ചെയ്യട്ടെ.
അതുകൊണ്ട് ചർച്ച എന്തായിരിക്കണമെന്ന് മാന്യതയോടെ അവർ തീരുമാനിക്കണം. നിങ്ങൾ ആ മാന്യത അളക്കണം. നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ, ഇന്നുവരെ ഇവിടെ ഉണ്ട് ഉണ്ടായിട്ടില്ലാത്ത ഒരു ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന് പറയുന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസത്തിൻ്റെ നീരോട്ടവും ചെന്നീരോട്ടവും മസിലും ഫൈബറും ടിമ്പറും എല്ലാം നിങ്ങൾ തരുന്നത് മാത്രമായിരിക്കും. അത് അകമഴിഞ്ഞ് തരണയെന്ന് ഇവിടെ നിന്നുകൊണ്ട് തൃശ്ശൂർക്കാരോട് മുഴുവൻ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ സമ്മതിദായകരോടും അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നന്ദി. നിന്നോ?
ഇരുപത്തഞ്ച്.
അല്ല, അവിടെ തന്നെ നിന്നാ മതി.